ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നൈറ്റിയുടെ ഒരു നെക്കിൻ്റെ അടിപൊളി ഡിസൈനായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്കിതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒരു ചെറിയ ചെറിയ പീസുകളെ ജോയിൻ ചെയ്ത് ഇതുപോലൊരു വലിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ദാ നമ്മുടെ നെക്ക് കട്ട് ചെയ്തത് ഇതുപോലെ വച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. ഷോൾഡറിൻ്റെ സെയിം വലുപ്പത്തിൽ വീതി വേണം. അപ്പോൾ ദാ ഷോൾഡറിൽ നിന്നും ഒരു നമ്മുടെ തയ്യൽ തുമ്പോട് കൂടി ഒരു ആറര ഇഞ്ച് ഏഴ് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആറര ഇഞ്ചല്ല ഏഴ് ഇഞ്ച് വേണം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു നാല് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പിന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏഴ് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഷേപ്പിന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. സാധാ നൈറ്റിയൊക്കെ തയ്ച്ചിടുന്നതിന് പകരം നമുക്ക് ദാ ഇതുപോലെ നെക്ക് ഈ ഈ പീസിന് പകരം ഇതിന് ചേരണ വേറെ എന്തെങ്കിലും പീസ് ക്ലോത്ത് വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇതിന് ചേരണ വേറെ പീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ നൈറ്റി പീസ് കൊണ്ട് തന്നെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ഇനി ഇവിടെ പൈപ്പിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ പൈപ്പിങ്ങിന് വേണ്ടി ഞാൻ ദാ ഇങ്ങനെ ഒരു ക്ലോത്ത് ഇവിടെ ക്രോസ് പീസ് കട്ട് ചെയ്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഫുള്ള് അടി അടിഭാഗത്ത് ആ സ്റ്റിച്ച് അവിടെ കട്ടിങ് വരുന്ന ഭാഗം ഫുള്ള് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിതുപോലെ ഒരു ചെറിയ പൈപ്പിങ് പോലെ ആക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൈപ്പിങ്ങിൻ്റെ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. വലിപ്പം കൂട്ടിയോ കുറച്ചോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയൊരു പൈപ്പിങ്ങാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പൈപ്പിങ് ഞാൻ ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നെക്കിലേക്ക് ജോയിൻ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശവും നെക്കിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസിൻ്റെ നല്ല വശവും ഇതുപോലെ ചേർത്ത് വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചിട്ട് നമുക്കൊരു ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഞാനിതാ ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇതും തയ്ച്ചു കൊടുക്കാം. നമുക്കിനി പൈപ്പിങ് വെച്ചിരിക്കുന്ന ഭാഗം കൂടി നമുക്ക് ഈ ഫ്രണ്ട് ഫ്രണ്ട് പോർഷനിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നൈറ്റി തയ്ക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് നെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഓപ്പൺ വെച്ച് കൊടുക്കുന്നവർക്ക് ഓപ്പൺ വെച്ച് കൊടുക്കാം. സിബ് വെക്കുന്നവർക്ക് സിബ് വയ്ക്കാം കേട്ടോ. ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.